എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ട് നാല് ആറ് സെമസ്റ്റർ പരീക്ഷകൾ ഇനി വരാൻ പോവുകയാണ്. ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളും, തോറ്റാൽ ഒരു വർഷം നഷ്ടമാകും, ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയാതെ പോവരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. അത് അത് അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനപ്പെട്ട അറി അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈവൻ സെമിസ്റ്റർ പരീക്ഷകളാണ് രണ്ട് നാല് ആറ് സെമിസ്റ്റർ പരീക്ഷകൾ. അപ്പോൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ, തോറ്റാൽ ഒരു വർഷം നഷ്ടമാകും എന്നാണ് ഉറപ്പാണ്. കാരണം ഇപ്പോൾ രണ്ടാം semester F I U G പിയുടെ കാര്യമെടുത്താലും രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് കാര്യമെടുത്താലും ഏതാണ്ട് ഒരു ആറ് മാസത്തോളമൊക്കെ നിങ്ങൾക്ക് നഷ്ടമാകുമെന്നുള്ളത് എന്തായാലും ഉറപ്പുള്ള കാര്യം തന്നെയാണ്. കാരണം F I U G പിക്കാരുടെ കാര്യമെടുക്കുമ്പോൾ, കാരണം നമ്മൾ F I U G P വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ നടത്തണം നടത്തും എന്നായിരുന്നു പറഞ്ഞത്. നിങ്ങൾ ഓർക്കണം, ഒന്നാം സെമസ്റ്റർ പരീക്ഷാ ഫലം സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ സപ്ലിമെന്ററി പരീക്ഷ നടത്തുമെന്നുള്ളത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തീരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ വസ്തുതയിലും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ വരുമെന്ന് കരുതി ആരും ഇരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഫസ്റ്റ് സെമ്മിന്റെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു, നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ എന്നൊരു വാർത്ത കേട്ട് നമ്മളെ കൊതിപ്പിച്ചു, പക്ഷേ വന്നില്ല. അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിന്റെ കാര്യത്തിലും അതുപോലെ വരുമെന്നുള്ളത് വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യം ഇല്ല. എന്തായാലും കുറേയൊക്കെ വൈകും എന്ന എന്നുള്ളത് എന്തായാലും ഉറപ്പ് തന്നെയാണ്. ഇപ്പം നാലും ആറ് സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ കാര്യം എന്തായാലും പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ പിന്നെ സെക്കൻഡ് സെമസ്റ്റർ സപ്ലി എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ കാര്യവും, കാരണം അവർ മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു സെമ സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ അത് എഴുതിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. എന്നാൽ F I U G പിക്കാർക്കായിരുന്നു നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തീരുമാനങ്ങളോ ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ കാര്യത്തിൽ വന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ രണ്ടാം സെമസ്റ്റർ പരീക്ഷ കഴിയുമ്പോഴേ സപ്ലൈ വിളിക്കുമെന്ന് കരുതി ഇരിക്കുകയും വേണ്ട. ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, രണ്ടാം സെമസ്റ്റർ പരീക്ഷ കഴിയുമ്പോൾ തന്നെ ഒന്നാം സെമസ്റ്ററിന്റെ സപ്ലി വിളിച്ചേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ മൂന്നാം സെമസ്റ്റർ കഴിയുമ്പോൾ മാത്രമായിരിക്കും രണ്ടാം സെമസ്റ്ററിന്റെ സപ്ലിമെന്ററി പരീക്ഷ വിളിക്കുക. F I U G P വിദ്യാർത്ഥികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ കാര്യം ഓർത്തിരിക്കുക, തോറ്റാൽ എട്ടിന്റെ പണി തന്നെ കിട്ടും. വിദ്യാർത്ഥികൾ എങ്ങനെയും സെക്കൻഡ് സെമസ്റ്റർ അല്ലെങ്കിൽ ഇനി ആറാം സെമസ്റ്ററൊക്കെ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ തോക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ആറാം സെമസ്റ്റർ എന്ന് പറയുകയാണെങ്കിൽ അവസാന ലെവലാണ്, ഡിഗ്രി നേടാൻ അവസാന സെമ്മും കൂടിയാണ്. ഈ സെമ്മിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം അടുത്ത ഏപ്രിൽ നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ തന്നെ സപ്ലി സപ്ലി എഴുതുന്നവരായാലും അല്ലെങ്കിൽ റെഗുലർ എഴുതുന്നവരായാലും എന്തായാലും ഇത്തവണ തന്നെ ക്ലിയർ ചെയ്തു പോകാൻ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക, തോറ്റാൽ ഒരു വർഷത്തോളം നഷ്ടമാകുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. കാരണം F I U G P വിദ്യാർത്ഥികളുടെ കാര്യം എടുത്താലും വിദ്യാർത്ഥികൾ അവതാളത്തിൽ പെട്ടുപോയ അവസ്ഥ തന്നെയാണ് കിടക്കുന്നത്. F I U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം ഡിസംബർ മാസം ഡിസംബർ മുപ്പതാം തീയതി പ്രസിദ്ധീകരിച്ചു. ഇന്ന് ഫെബ്രുവരി മാസം പത്തൊൻപതായി. സെക്കൻഡ് സെമസ്റ്ററിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. എന്നാൽ അതിനു മുമ്പ് ഒന്നൊന്നര മാസം യൂണിവേഴ്സിറ്റിക്ക് സമയമുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി ഒന്ന് വേണമെന്ന് വെച്ചിരുന്നെങ്കിൽ ഒന്നാം സെമസ്റ്ററിന്റെ ഒരു സപ്ലിമെന്ററി പരീക്ഷ നടത്താമായിരുന്നു. പക്ഷേ നടത്തിയിട്ടില്ല. ഇനി എന്തായാലും രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് ശേഷമായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാം സെമസ്റ്ററിലെങ്കിലും സപ്ലി ഇല്ലാതെ കയറിപ്പോവാൻ ശ്രദ്ധിക്കുക. തോറ്റാൽ ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് എന്തായാലും തീർച്ചയുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.